നമസ്കാരം. എന്റെ കണ്ണിൽ സ്നേഹമാണെങ്കിൽ എനിക്ക് ചുറ്റുമുള്ളതെല്ലാം മധുമയമായിരിക്കും. എന്റെ കണ്ണിൽ കാലുഷ്യമാണെങ്കിൽ ലോകം എനിക്ക് വിഷമയമായിരിക്കും. മന്ദമായ കാറ്റിളകുമ്പോൾ ഏറ്റവും ചെറിയ തുമ്പയും ഏറ്റവും വലിയ കരിമ്പനയും വാഴകളും മുക്കുറ്റികളും മറ്റു സസ്യലതാദികളും എല്ലാം ഒരുമിച്ചാടുന്നതും അതിന് പുഴകളും കായലുകളും താളമിടുന്നതും ഞാൻ കണ്ടു നിന്നിട്ടുണ്ട്. സ്നേഹത്തിന്റെ സംഗീതത്തിൽ പ്രപഞ്ചം ലയിക്കുമെങ്കിൽ നമുക്ക് യുദ്ധങ്ങൾ ഉണ്ടാകില്ല, കലാപങ്ങളും അടിപിടികളും അതുമൂലമുണ്ടാകുന്ന നഷ്ടങ്ങളും ഉണ്ടാകില്ല. അതെ, നാം അറിഞ്ഞിരിക്കേണ്ട, നാം പാലിച്ചിരിക്കേണ്ട ജീവിത തത്വങ്ങളെ തന്റെ തൂലികയിലൂടെ തുറന്നുകാട്ടിയ മലയാളത്തിന്റെ മഹാരഥൻ, ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തിയ കവിതകളിലൂടെ ഹൃദയത്തിൽ ഹൃദയം കൊരുത്ത പ്രിയ ഗുരുനാഥൻ, വാക്കുകളോട് എന്നും കടപ്പാട് പുലർത്തിയ മഹാനുഭാവൻ, മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് കേരളക്കര ആവേശത്തോടെ ഏറ്റുവാങ്ങിയ മലയാളത്തിന്റെ മഹാരഥൻ കവികുലപതി ശ്രീ മധുസൂദനൻ നായർ സാറിന് അമൃത കൈരളി വിദ്യാഭവന്റെ കോടി പ്രണാമം. അർത്ഥത്തിന്റെ കല്ലുരുട്ടിക്കയറ്റി കൈവിട്ട് പൊട്ടിച്ചിരിച്ച് ജീവിതത്തിന്റെ പൊരുൾ പകർന്ന ഭ്രാന്തനിലൂടെ ജീവിതത്തിന്റെ അർത്ഥം പകർന്ന കവിത നാറാണത്ത് ഭ്രാന്തൻ. പണ്ഡിത പാമര ഭേദമില്ലാതെ ആവർത്തിച്ചാവർത്തിച്ച് വായിച്ചു പഠിച്ച കവിത. നമ്മളറിയാതെ തന്നെ നമ്മുടെ ഹൃദയത്തിൽ ഇടം നേടിയ ആ ഭ്രാന്തനായി എപ്പോഴൊക്കെയോ നമ്മൾ മാറിയിരുന്നു. തൊട്ടതെല്ലാം പൊന്നാക്കി ജൈത്രയാത്ര തുടരുമ്പോഴും വിമർശനങ്ങളെയും പ്രശംസകളെയും ഒരേ മനോഭാവത്തോടെ കണ്ട് തന്റേതായ രീതിയിൽ സഞ്ചരിക്കുന്ന അങ്ങയോടൊപ്പം ഇത്തിരി നേരം ചെലവിടാൻ കഴിയുന്നത് ഞങ്ങൾക്ക് ജന്മപുണ്യമാണ്. സർ, അങ്ങേക്ക് മഹാരഥന്മാർക്കൊപ്പം അമൃത കൈരളി എന്ന പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം നേരുന്നു.
നമസ്കാരം എല്ലാവർക്കും, എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം സർ. ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ സാറിൽ നിന്ന് അറിയാനുണ്ട്.
ആ
അപ്പം അത് ചോദിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്.
ആ
അപ്പോൾ സാറ് സാറിന്റെ കുട്ടിക്കാലത്തെ കുറിച്ചുള്ള കുറച്ച് ഓർമ്മകൾ ഞങ്ങളുമായിട്ട് പങ്കിടാവോ?
ചുരുക്കി പറയാൻ നോക്കാം.
ഉള്ള
എൻ്റെ കുട്ടിക്കാലം എല്ലാവരും കൂടെയുള്ള കുട്ടിക്കാലമാണ്. വാസ്തവത്തിൽ എനിക്ക് എൻ്റെ മുത്തച്ഛനും മുത്തശ്ശിയും ജീവിച്ചിരിപ്പില്ല എൻ്റെ കുട്ടിക്കാലത്ത്. അപ്പോൾ ഞാൻ കണ്ണു തുറക്കും മുമ്പേ എൻ്റെ നേരെയുള്ള മുത്തച്ഛനും മുത്തശ്ശിയൊക്കെ പോയി. പക്ഷെ എനിക്കൊരു മുത്തശ്ശി ഉണ്ടായിരുന്നു, അമ്മ അമ്മുമ്മയുടെ എൻ്റെ അമ്മുമ്മയുടെ സഹോദരി. അവരാണ് എനിക്ക് പേര് പോലും ഇട്ടത്. പേരിട്ടത് നാരായണൻ എന്നാണ്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. എൻ്റെ വീടിൻ്റെ ഈ വീടിൻ്റെ പേര് നാരായണി.
നാരായണീയം
ഞാൻ എൻ്റെ അമ്മുമ്മയിൽ ഊന്നിയാണ് ഈ പേര് ഇട്ടത്.
ഇട്ടത്.
അമ്മുമ്മയ്ക്ക് മുമ്പുള്ള ഏതോ ഒരു അപ്പൂപ്പൻ്റെ പേരാണിത്. അപ്പോൾ എൻ്റെ വീടിൻ്റെ പേരിൽ എൻ്റെ അപ്പൂപ്പനും കൂടെ, അപ്പൂപ്പനല്ല അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ കൂടെ ഉണ്ട്, ആ കുടുംബമുണ്ട്.
ഉണ്ട്.
അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്ത് ഇത്തരം ഓർമ്മകളുണ്ടായിരുന്നു. ആറാം ക്ലാസ് തൊട്ടേ പഠിത്തമുണ്ടായിരുന്നു. ആറാം ക്ലാസ്സിന് മുമ്പ് എന്നെ ആരും ഒരു പള്ളിക്കൂടത്തിലും അയച്ചില്ല. കാരണം അന്ന് L K G U K G എന്നൊരു സാധനം ഇല്ല, അംഗൻവാടിയും ഇല്ല.
ഇല്ല.
എൻ്റെ വാടി മുഴുവൻ വീടാണ്, അല്ലെങ്കിൽ തോടാണ്. തോട്ടിൽ, പറമ്പിൽ, ഏ കാട്ടിൽ, അതൊക്കെയാണ് നമ്മുടെ വാടി. ശരിക്കും ബാലവാടി. അപ്പം വെള്ളത്തിൽ മുങ്ങാം, ചെളിയിൽ നീന്താം, പാറപ്പുറത്ത് കയറാം, മരത്തിൽ കയറാം, പച്ചില പറിക്കാം, നീർക്കോലിയെ പിടിക്കാം, ഇങ്ങനെ എല്ലാ പരിപാടിയും ഉണ്ട്. ചുറ്റുപാട് എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി. ആ പ്രകൃതിയും പ്രകൃതിയുടെ വിഭവങ്ങളും എല്ലാം നമുക്ക് കിട്ടി. ചെരുപ്പില്ലാതെ നടന്നു, ചെളിയിൽ നടന്നു, കൃഷി ചെയ്തു, മഴ നനഞ്ഞു, വെയിൽ കൊണ്ടു, പട്ടിണിയും കിടന്നു. ഇഷ്ടംപോലെ പട്ടിണി കിടന്നിട്ടുണ്ട്. പട്ടിണി കിടക്കുമ്പോൾ ഒരു ഗുണമുണ്ട്, ശരീരത്തിന് ഭക്ഷണം ദഹിപ്പിക്കാനുള്ള ശേഷി കിട്ടും, ആഹാരത്തിന് രുചിയുണ്ടെന്ന് മനസ്സിലാവും. പിന്നെ മൂന്നാമതൊരു കാര്യമുണ്ട്, മറ്റുള്ളവൻ്റെ വിശപ്പെന്താണെന്ന് മനസ്സിലാവും.
നമ്മൾ മനസ്സിലാക്കും,
അതാണ് ഏറ്റവും വലിയ അറിവ്. ശ്രീബുദ്ധന് മറ്റുള്ളവരുടെ വിശപ്പ് അറിയാൻ കഴിഞ്ഞത് സ്വയം വിശന്നിട്ടല്ല. നമ്മൾ അദ്ദേഹത്തെ പോലെ മഹാത്മാവല്ല. നമ്മൾ വിശക്കുമ്പോഴെങ്കിലും നമ്മൾ മറ്റുള്ളവൻ്റെ വിശപ്പ് മനസ്സിലാക്കും.
മനസ്സിലാക്കണം.
അപ്പം എല്ലാവരുടെയും വിശപ്പ് ഒന്നാണ്. അതിന് ജാതിയില്ല, മതമില്ല, ദൈവമില്ല.
മതമില്ല,
അപ്പം അഖില ജീവിക്കും, എല്ലാ ജീവികൾക്കും അന്നം വേണം എന്ന് നമുക്ക് മനസ്സിലാവും. കുട്ടിക്കാലത്ത് ആ വിശപ്പ് അനുഭവിച്ചതുകൊണ്ട് അതെനിക്ക് നല്ല വിദ്യാഭ്യാസമായി. അപ്പോൾ നാടാണോ സ്കൂളാണോ ഏറ്റവും നല്ല വിദ്യാലയം?
നാടും ചുറ്റുപാടും.
നാടാണ്, അല്ലേ? നാടും വീടുമാണ് ആദ്യത്തെ വിദ്യാലയം. ഇതെനിക്ക് കുട്ടിക്കാലത്തെ മനസ്സിലായി. പിന്നെ എനിക്കാണെങ്കിൽ വൈകുന്നേരം പതിവായിട്ട് രാമായണം വായിച്ച് കേൾക്കാൻ പറ്റും, എൻ്റെ അമ്മ വായിക്കുന്നത്. അപ്പം എന്നും ഇത് കേട്ട് കേട്ട് നമ്മൾ പഠിക്കാതെ കുറേ പഠിച്ചു.
അതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായി, പഠിക്കാതെ പഠിക്കുന്ന പഠിപ്പാണ് പഠിപ്പ്. സ്നേഹമെന്നാൽ എന്തെന്ന് നമ്മൾ പഠിച്ച ഏറ്റവും വലിയ വിദ്യാലയം അമ്മ എന്ന വിദ്യാലയമാണ് തന്നെ. ചിലപ്പോൾ അച്ഛനും ചേരും. പെൺകുട്ടികൾക്ക് ചിലപ്പോൾ അച്ഛൻ്റെ അടുത്തായിരിക്കും വലിയ കൂറ്. അച്ഛനും അമ്മയും ഒന്ന് തന്നെ. അതിൻ്റെ കൂടെ വേറൊരു കൂട്ടർ കൂടെ ചേരും. ആര്?
ഗുരുക്കന്മാര്.
ഗുരുക്കന്മാർ. നിനക്ക് നല്ല ഗുരുക്ക ഗുരുക്കന്മാർ. ഇവരിൽ നിന്നാണ് സ്നേഹം എന്ത് എന്ന് നമ്മൾ പഠിക്കുന്നത്. പുസ്തകം നോക്കി പഠിച്ചതല്ല, അനുഭവിച്ച് പഠിച്ചതാണ്. കുട്ടിക്കാലത്ത് നമുക്കതിനും ഒരു സൗകര്യം കിട്ടിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ചുറ്റുപാടുള്ളവർക്കെല്ലാം എൻ്റെ അടുത്ത് സ്നേഹമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പണ്ട് നാട്ടും പുറത്ത് നമ്മുടെ അയൽവക്കത്തുള്ള ഉള്ളവർക്കെല്ലാം നമ്മുടെ അടുത്ത് സ്നേഹമാണ്. അത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ചിലപ്പോൾ ആ സ്നേഹം കൊണ്ട് അപ്പുറത്തുള്ളവരമ്മൂമ്മ ചിലപ്പോൾ ചുള്ളിക്കമ്പെടുത്ത് എൻ്റെ പൃഷ്ഠത്തിൽ രണ്ടടി തരും. എൻ്റെ ഒരു സ്നേഹമില്ലാത്തതുകൊണ്ടാണോ?
അല്ല.
സ്നേഹമുള്ളത് കൊണ്ടാണ് അടിക്കുന്നത്. ആ അടി സ്നേഹത്തിൻ്റെ അടിയാണ്. സ്വന്തം അമ്മയോ അമ്മുമ്മയോ അടിക്കുന്ന പോലെ ആയിരിക്കും അമ്മുമ്മയോ അപ്പൂപ്പനോ അടിക്കുന്നത്. ചുറ്റുപാടുമുള്ളവർ, അതായത് സമൂഹത്തിലുള്ളവർ നമ്മളോട് സ്നേഹവും പ്രത്യേക പരിഗണനയും ഉള്ളവരായിരിക്കും.
എനിക്കറിയാനുള്ളത്, ഒരു കവി എന്ന നിലയിലും ഒരു എഴുത്തുകാരൻ എന്ന നിലയിലും സാർ ജീവിതത്തിൽ വളരെയധികം വിജയം കരസ്ഥമാക്കി ഇല്ലേ? അപ്പോൾ ഈ വിജയം ഈ വിജയത്തിൻ്റെ പിന്നിൽ ഒരു ശീലം കാണുന്നു. സാർ കുട്ടിക്കാലത്ത് ആ ആ ശീലം വെച്ചുകൊണ്ടാണ് സാർ ഈ വിജയം കരസ്ഥമാക്കിയെന്ന് തോന്നുന്ന ആ ശീലം എന്താണ് സാർ?
ആദ്യമേ പറയട്ടെ, ഒരു മുല്ല പൂക്കുന്നു, ഒരു കണിക്കൊന്ന പൂക്കുന്നു. ആദിശങ്കർ ചോദിക്കുന്നു, നിങ്ങൾ പൂത്തു, നിങ്ങൾ വിജയം കരസ്ഥമാക്കി, എന്താണ് അടിസ്ഥാനം? അപ്പൊ കണിക്കൊന്ന പറയുന്നു, ഞാൻ വിജയം കരസ്ഥമാക്കിയില്ല. എന്തുകൊണ്ട്? ഞാൻ ഒരിടത്തും ജയിക്കാൻ ആഗ്രഹിച്ചില്ല, ഞാനങ്ങ് പൂത്തുപോയി എന്നേ ഉള്ളുകേ. എൻ്റെ ഉത്തരമല്ല, മഹാനായ അയ്യപ്പപ്പണിക്കരെന്ന വലിയ കവിയുടെ ഉത്തരവാണ്. കണിക്കൊന്നയല്ലേ, വിഷുക്കാലമല്ലേ, ഏ പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ, ഞാനങ്ങ് പൂത്തുപോയതാണേ, അറിയാതെ പൂത്തുപോയി. അപ്പോൾ കവിത എഴുത്ത് ഒരു മത്സരമല്ല, അതിൽ തോൽവിയും വിജയവും ഇല്ല.
സ്വാഭാവികമായി ഒരു പുഴയൊഴുകുന്ന പോലെ, ഒരു മുകളിൽ നിന്ന് മഴ പൊഴിയും പോലെ പെയ്യാതിരിക്കാൻ ഒക്കൂല മേഘത്തിന്. കെട്ടി എത്ര കാലം വയ്ക്കും? ആലോചിച്ച് നോക്ക്. ഒരമ്മ ഗർഭം എത്ര കാലം ചുമക്കും? പ്രസവിച്ചല്ലേ പറ്റൂ. അപ്പം അങ്ങനെ കവിയിലും ഇങ്ങനൊരു സംഗതിയാണുള്ളത്. സ്വാഭാവികമായി വേരുകൊണ്ട് വെള്ളവും വളവും എടുത്ത് വെയിലത്ത് നിന്ന് തപിച്ച് മഴയേറ്റ് മാറി മാറി വരുന്ന ഋതുക്കൾക്കനുസരിച്ച് ജീവിച്ചു വരുമ്പോൾ ഒരു ഒരു ചെടിയിലോ ഒരു മരത്തിലോ ഉണ്ടാകുന്ന ഋതുവിനനുസരിച്ചുള്ള ഫലാഗമം പോലെയാണ് ഒരു എഴുത്തുകാരനിൽ എഴുത്തു വരേണ്ടത്. നല്ല റൈറ്റേഴ്സ്, ഉദാഹരണം പൂന്താനം, ഇത് എഴുതി വെച്ചിട്ട് പോയി ഭാവിയിൽ ജ്ഞാനപീഠം കിട്ടുന്ന അങ്ങേര് സ്വപ്നം കണ്ടിട്ടില്ല, ആരും കൊടുത്തിട്ടുമില്ല. പൂന്താനത്തിനെ പോലെ ഇനി ആരും എഴുതൂല, ഇനി ഒറ്റ മനുഷ്യൻ എഴുതൂല അതുപോലെ. അത് എഴുതി വെച്ചത് നൂറ്റാണ്ടുകളുടെ വെളിച്ചമായി. ദൈനംദിനം ഇങ്ങനെ ചിന്തിക്കുകയും പറയുകയും ചെയ്ത് ശീലിച്ചു പോയവൻ, അവന് പ്രത്യേകം ഇതിലേക്കൊരു ട്രെയിനിങ് അല്ല, ശീലമാണ്. പുഴയൊഴുക്ക് ഒരു ശീലമാണ്, കാറ്റൊഴുക്ക് ഒരു ശീലമാണ്, കാലാവസ്ഥയും കൂടെ അനുകൂലമാണ്. അങ്ങനെ ഒരു ഒരു എഴുത്തുകാരൻ്റെ ജീവിതത്തിന് ഇന്നത്തെ കാലത്ത് തൊഴിലോ കച്ചവടമോ ആയിട്ട് ആളുകൾ എടുത്തു. പക്ഷേ ശരിയായിട്ടുള്ള എഴുത്തുകാരൻ പ്രകൃതിയിലൊരു സ്വാഭാവിക ജന്മമാണ്, പ്രകൃതിയുടേതുപോലെയാണ് അതിൻ്റെ ജീവിതം. കാരണം നല്ല എഴുത്തുകാരൻ അല്ലെങ്കിൽ നല്ല കവി അല്ലെങ്കിൽ നല്ല കലാകാരൻ, നല്ല പാട്ടുകാരൻ, ശില്പി, അവൻ നിർവഹിക്കുന്നത് പ്രകൃതിയുടെ ധർമ്മത്തിൻ്റെ ആവർത്തനമാണ്. പ്രകൃതി ചെയ്യുന്നത് പോലെ ചെയ്യുന്നതാണ്.
പറയിപെറ്റ പന്തിരുകുലം എന്ന ഐതിഹ്യത്തിൽ നിന്നെടുത്തിട്ടാണ് സാർ നാറാണത്ത് ഭ്രാന്തൻ രചിക്കുന്നത്. സോ അങ്ങനെ അത് എടുക്കാനുണ്ടായ ഒരു സാഹചര്യം എന്താണ്?
ഏത് ഐതിഹ്യവും കവിതയ്ക്ക് വിഷയമാവാം. ഏത് ഐതിഹ്യത്തിൻ്റെ പിന്നിലും എന്തോ കാര്യം അല്ലെങ്കിൽ സത്യം ഉണ്ട്. തമിഴകത്ത് മൊത്തത്തിൽ, തെക്കേ ഇന്ത്യയിൽ മൊത്തത്തിലുണ്ടായിരുന്ന ഒരു കഥയാണ് ഈ പന്ത്രണ്ട് മക്കളുടെ കഥ. അത് പന്ത്രണ്ടായി വന്നൊതുങ്ങിക്കൂടിയത് കേരളത്തിലാണ്. കഥയുടെ ചുരുക്കം, ഒരച്ഛനും ഒരമ്മയ്ക്കും ഒരു ബ്രാഹ്മണനും ഒരു പറയിക്കും പന്ത്രണ്ട് മക്കളുണ്ടായി. പതിനൊന്നിനെയും അവിടെ അവിടെ ഉപേക്ഷിച്ചു. പതിനൊന്ന് തരം തൊഴിലുകാരിതെടുത്ത് വളർത്തി അവർ പതിനൊന്ന് ജാതിയായി. ഒരുത്തനെ ഒരിടത്ത് പ്രതിഷ്ഠിച്ചു. അവൻ വായില്ലാ കുന്നിലപ്പനായി. വരരുചി ബ്രാഹ്മണനാണ്. മുകളിൽ നോക്കിയാൽ ഇപ്പോഴും തിളച്ചു നിൽക്കുന്ന വെളുത്ത ദേവനെ കാണാം. ബ്രാഹ്മണൻ ആര്? സൂര്യൻ. താഴെ നോക്കിയാൽ കറുത്ത പറയുകയും കാണാം. ആര്? മണ്ണ്. ഇതിലാണ് നമ്മളെല്ലാം മുളച്ചത്. ഈ പക്ഷിമൃഗാദികളെല്ലാം ഉണ്ടായത്. അപ്പൊ എല്ലാം ഒന്നിൻ്റെ മക്കളാണ്. ഈ ബോധമാണ് അദ്വൈത ബോധം. ഈ അദ്വൈത ബോധമുള്ളവനാണ് ഭ്രാന്തൻ. അഹിംസ എന്ന് പറഞ്ഞാൽ അതിക്രമമാണ്, അത് ഒരു ജീവിയോടും പാടില്ല. അങ്ങനെ കാണുന്നവനെയാണ് അദ്വൈതി എന്ന് പറയുന്നത്.
ആ അദ്വൈതിയായിട്ടാണ് നാറാണത്ത് ഭ്രാന്തൻ ഇതൊക്കെ നടന്ന് പറയുന്നതായിട്ട് കൽപ്പിച്ച് ഞാൻ എഴുതിയത്.
സ്വന്തം രചനകളിലൂടെ മലയാള സാഹിത്യത്തിൽ തന്റേതായ ഒരിടം നേടിയെടുത്ത വിശിഷ്ട വ്യക്തിത്വം, മലയാള കവിതാ ലോകത്തിന്റെ തന്നെ പുണ്യം, ഞങ്ങൾ പുതിയ തലമുറയിലെ കുട്ടികൾക്ക് കിട്ടിയ ജന്മസുകൃതം. പാരമ്പര്യവും അതോടൊപ്പം സാഹിത്യത്തിലെ പുതുമയും കൈകോർത്തുകൊണ്ട് വേണ്ടവയെ മാത്രം ഉൾച്ചേർത്ത് രചന നിർവഹിക്കുകയും മൂല്യാധിഷ്ഠിതമായ വിഷയങ്ങൾ പ്രതിപാദിച്ച് രചനകൾ നടത്തുകയും ചെയ്യുന്ന അങ്ങയോടൊപ്പം ഇത്രയും സമയം ചെലവഴിക്കാൻ കഴിഞ്ഞത് ജീവിതത്തിലെ അനിർവചനീയമായ നിമിഷം തന്നെയാണ്. അങ്ങയുടെ രചനകളൊക്കെ ആദ്യ കേൾവിയിൽ തന്നെ നമ്മുടെയൊക്കെ മനസ്സിൽ ഒരല്പം സ്ഥാനമെങ്കിലും നേടാതെ കടന്നു പോകില്ല. കാലത്തെയും കേൾവിയെയും ദേശത്തെയും മറികടന്ന് അങ്ങേക്കും അങ്ങയുടെ രചനകൾക്കും ഇനിയും ഏറെ ദൂരം പറന്നുയരാൻ കഴിയട്ടെ. ഞങ്ങൾ അമൃതകൈരളി വിദ്യാഭവനിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം അവസരങ്ങൾ ലഭിച്ചതിൽ അതിയായ സന്തോഷവും അതിലേറെ അഭിമാനവുമുണ്ട്. അങ്ങേക്കും അങ്ങേ പോലെയുള്ള മഹാനുഭാവന്മാരുടെയും കൃതികളും വായിക്കാനും അവയെ മനസ്സിലാക്കാനും ഇത്തരം അവസരങ്ങൾ ഞങ്ങളെ ഏറെ സഹായിക്കും. മലയാള സാഹിത്യത്തിൽ കരുത്തും കാതലുമുള്ള നിരവധി കൃതികൾ അങ്ങയുടെ തൂലികയിലൂടെ ഇനിയും വാഴട്ടെ. അതിനായി ജഗദീശ്വരൻ ആരോഗ്യ സൗഖ്യം നൽകട്ടെ. അമൃതകൈരളി കുടുംബത്തിന്റെ മുഴുവൻ പ്രാർത്ഥനയും സ്നേഹവും അങ്ങയോടൊപ്പം. നന്ദി.